Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിതേ ജലജോടി ചെന്ന് നിങ്ങളുടെയൊക്കെ അമിത പ്രതീക്ഷ ഇതിനൊക്കെ കാരണമെന്നും പറഞ്ഞ് ജലജോടി ഇതാവുക. ആ സമയത്ത് എടാ എന്നാലും ഇതിനകത്ത് എന്തായിരിക്കും സംഭവിച്ചിരിക്കുന്നതെന്ന് ജലജ ചോദിക്കുമ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒന്നും കൂടുതൽ പറയുന്നില്ല എന്ന് അഭി. അപ്പോൾ എടാ നമ്മൾ പരസ്പരം പറയാതെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അപ്പോഴൊക്കെ നമുക്ക് അബദ്ധങ്ങൾ പറ്റിയിട്ടല്ലേ ഉള്ളൂ. അമ്മയ്ക്കറിയാവുന്നതാണല്ലോ ഞാനിപ്പോൾ നിൽക്കുന്നത് നടുക്കടയില്ല. ജ്വല്ലറിയിൽ ഒരു തിരിമറി നടന്നതിനെ പറ്റി പോലീസ് അന്വേഷണം കാര്യങ്ങളും നടക്കുക. അതെങ്ങാനും പിടിക്കപ്പെട്ട അമ്മ പറയുന്നത് പോലെ ഞാൻ ഈ വീട്ടിൽ നിന്നും കമ്പനിയിൽ നിന്നും ഒക്കെ എന്നേക്കുമായിട്ട് പുറത്താ. അതമ്മയ്ക്ക് അറിയാവുന്ന ചോദിച്ചു. അതുമാത്രമല്ല മറ്റൊരു സംഭവം കൂടി ഇപ്പം എന്നെ അലട്ടുന്നുണ്ടെന്ന് അഭി പറഞ്ഞു. അപ്പം അതെന്താടാ എന്ന് അമ്മ ചോദിക്കുമ്പം അതേപ്പറ്റി ഞാൻ അമ്മയോട് പറഞ്ഞാൽ അമ്മ കൂടുതൽ വിഷമിക്കത്തേ ഉള്ളൂ, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എങ്കിലും ഏതൊരു സംഭവത്തിനും ഒരു ക്ലൈമാക്സ് ഉണ്ടമ്മേ, അതിനുള്ള സമയം ഏതായാലും എത്തി നിൽക്കുകയാണെന്നൊക്കെ അഭി പറഞ്ഞു. കുട്ടിക്കാലം മുതലേ ആദർശേട്ടനെ ചൂണ്ടിക്കാണിച്ചിട്ടാ എല്ലാവരും എന്നെ കൊച്ചാക്കിയിട്ടുള്ളതും ആദർശ് വലിയൊരു ആൽമരമായിട്ടങ്ങ് വളരുകയും ചെയ്തു. ആ ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചേ പറ്റുമെന്ന് അഭി തറപ്പിച്ചു പറയണു. അതെങ്ങനെ വേണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക ഞാനെന്നൊക്കെ പറയുമ്പം നയനയും അവളും തമ്മിൽ തെറ്റിയപ്പോഴേ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളായിരുന്നു എനിക്ക്. ഇനിയിപ്പോൾ ഒന്നും നടക്കത്തില്ലല്ലോടാ മോനെ. അപ്പം നടക്കോ ഇല്ലയോ എന്ന് നമ്മ കാത്തിരുന്ന് കണ്ടോ. എൻ്റെ കുറേ അധികാരങ്ങൾ അവനും മുത്തശ്ശനും കൂടെ എടുത്തങ്ങ് കളഞ്ഞായിരുന്നല്ലോ. അതൊക്കെ ചിലപ്പോൾ അവർക്ക് തിരിച്ചു തരേണ്ടി തന്നെ ആയിട്ട് വരുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് മിക്കവാറും ഞാൻ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അഭി എന്തൊക്കെയോ മാസ്റ്റർ പ്ലാനും തയ്യാറാക്കി അവിടുന്ന് പോയി. ജലജ എന്നിട്ട് എന്തായിരിക്കും എന്ന് ആലോചിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അനാമികയും ജലജയും കൂടെ ഒക്കെ സംസാരിക്കുക. അപ്പം അനാമിക പറയുവാണ്, നമ്മളൊക്കെ ചിന്തിക്കുന്നത് ശരിയാ അപ്പച്ചി, ദേ ഇവിടെ എല്ലാവരും ചേർന്ന് നമ്മളെ കോമാളികളാക്കുക, എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് ഉറപ്പാണെന്ന്. അവർക്കൊക്കെ നേരത്തെ തന്നെ അറിയാം ആദർശേട്ടനും നയനിയും പിണക്കം നടിച്ചാൽ നമ്മളെല്ലാവരും അത് ആഘോഷമാക്കുമെന്നുള്ളത്. പിന്നെ അത് മനസ്സിലാക്കിയിട്ടാ കാര്യങ്ങളൊക്കെ ഇത്രത്തോളം അവർ കൊണ്ടുവന്ന് എത്തിച്ചതെന്നൊക്കെ പറയുമ്പോൾ അതെ ഇതിനൊരു തിരിച്ചടി കൊടുത്തേ പറ്റുള്ളൂ മോളെ എന്ന് പറഞ്ഞ് ജലജ. പിന്നെ അത് ഏത് രീതിയിൽ വേണമെന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത് പറയുമ്പോഴേക്കും നയനി അങ്ങ് കയറി വരുന്നു. ദേ അവൾ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് കാണിച്ചും കൊടുത്തു അനാമിക. ഞാൻ വന്നത് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടില്ലല്ലേ എന്ന് നയനി ഇവരോട് ചോദിച്ചു. നീ വരുമെന്ന് ഞങ്ങൾക്കും അറിയാമായിരുന്നടി, ഒരിക്കലും ബന്ധം പിരിയാൻ പാടില്ല എന്ന് ആദർശനോടും അവൻ്റെ മുത്തശ്ശനോടും പറഞ്ഞത് ഞാനാണെന്ന് ജലജ പറയുമ്പോൾ അപ്പച്ചി ഏത് നാവ് കൊണ്ടാ അത് പറഞ്ഞതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ ബന്ധം പിരിയുമെന്ന് കരുതിയിട്ടേ പലരും ഇവിടെ ആഘോഷം തുടങ്ങിയ കാര്യം കൃത്യമായിട്ട് അറിയാവുന്നവളാ ഞാൻ. അത് മനസ്സിലാക്കുകയും ചെയ്തതാ. സ്വന്തം വീട്ടുകാർക്ക് കടം കയറിയപ്പോൾ ആദർശേട്ടൻ ഒരു വീടെടുത്ത് കൊടുത്തു. അങ്ങനെ ഓരോന്ന് ഡിമാൻഡിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ലേ നീയൊക്കെ ഇതുപോലുള്ള നാടകങ്ങൾ കളിക്കുന്നതടിയെന്ന് അനാമിക നേരം നയനയോട് ചോദിക്കുമ്പോൾ പിന്നെ അല്ലാതെ വേറെ എന്നതാ മോളെ, ഓരോ തവണ പിണങ്ങി പോകുമ്പോഴും ഓരോരോ ഡിമാൻഡ് ആദർശിന്റെ മുന്നിലേക്ക് ഇവളും ഇവളുടെ വീട്ടുകാരും കൂടെ അങ്ങ് ഇട്ടങ്ങ് കൊടുക്കുമല്ലേ. എന്നിട്ട് അർഹതയില്ലാതെ അതൊക്കെ നേടിയെടുക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അർഹത ഇല്ലാത്ത ഒന്നും ഞാൻ നേടിയെടുത്തിട്ടില്ല, അതിന് ശ്രമിക്കുന്നത് നിങ്ങളാണെന്ന് നയന ഇവരോട് രണ്ടുപേരോടും പറഞ്ഞു.
അഭി പോലും ഇപ്പൊ കുറച്ച് മാറിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസമെന്നും എന്നാൽ നിങ്ങളുടെ ചരിത്രം വളരെ വളരെ മോശമാണെന്നും ശരിക്കും പറഞ്ഞാൽ ഈ കുടുംബത്തിലേക്ക് നിങ്ങൾ കയറിയത് മുത്തശ്ശൻ്റെ കൃപ കൊണ്ടല്ലേ എന്ന് നയന ജലജയോട് ചോദിച്ചു. എന്നെ ഈ വീട്ടിലുള്ളവരെ ദത്തെടുത്തതൊന്നുമല്ല, എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ചരിത്രമുണ്ടെന്ന് പറയുമ്പോൾ എടി മുഖം മറച്ച് വന്ന് ഈ കുടുംബത്തിലുള്ളവരെയും ആദർശിനെയും പറ്റിച്ചവളല്ലേടി നീ എന്ന് ജലജ നയനയോട് ചോദിച്ചു. നിന്റെ അനിയത്തി കല്യാണം കഴിഞ്ഞ് ഒരുത്തൻ്റെ പിന്നാലെ നടക്കുമല്ലേടി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കളിയാക്കുമ്പോൾ അതൊന്നും പറയണ്ട എൻ്റെ അപ്പച്ചി, പറഞ്ഞാലേ നമ്മൾ നാറത്തേ ഉള്ളൂ, ഇവളുമാർക്കൊക്കെ നല്ല തൊലിക്കെട്ടിയാണെന്ന് അനാമിക. അതെ, നിന്റെയൊക്കെ അടുത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ച് തൊലിക്കെട്ടിയൊക്കെ ആവശ്യമാണെന്ന് നയന അന്നേരം പറഞ്ഞു. എടി, ഈ വീട്ടിലേക്ക് മാന്യമായി കയറി വന്ന ആളാ ഈ നിൽക്കുന്ന അനാമിക മോള്. ഇവളുടെ മാന്യതയൊന്നും നിങ്ങൾ എനിക്ക് പറഞ്ഞു പഠിപ്പിച്ച് തരേണ്ട കാര്യമില്ല എന്ന് നയന അന്നേരം പറയണം. ഇവളും ഇവളുടെ അമ്മയും കൂടി ഇവിടെ കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെയാണെന്നേ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന നയന പറയും. ഇവളിങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എങ്ങനെയാടി ആദർശേട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലിലായത് എന്ന് നയന ചോദിക്കുമ്പം, ഓ ഇനി അതിൻ്റെ ഉത്തരവാദിത്വം കൂടി മോളെ ഏറ്റെടുക്കണമെന്നായിരിക്കും നീ പറയുന്നത്, അപ്പം എന്നെ കൊണ്ട് അതിൻ്റെ കൂടുതലൊന്നും നീ പറയിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറയുന്ന നയനയെ, ഇവളുടെ സ്ഥാനത്ത് ഞാനും എൻ്റെ ചേച്ചിയും എന്ത് തെറ്റ് ചെയ്താ അതൊന്നിന് പത്തായിട്ട് പറഞ്ഞ് നടക്കുമല്ലോ നിങ്ങളൊക്കെ. എന്നാൽ ഞങ്ങൾ അങ്ങനെ ആരെയും അല്ലെങ്കിൽ ആൾക്കാരെ തല്മി തലിക്കുന്നവരല്ല. ഇവൾ അനിയെ വിട്ടു പോകണമെന്ന് ഞങ്ങൾക്ക് ആർക്കും ആഗ്രഹവുമില്ല. പിന്നെ അനിയെ പോലെ നല്ലൊരു പയ്യനെ മനസ്സിലാക്കാതെ അവന് സ്നേഹം കൊടുക്കാതെ ഇവൾ മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ നടക്കുകയാണെന്നുള്ള കാര്യവും നയന പറഞ്ഞു. പിന്നെ അനിയും നന്ദുവും തമ്മിൽ അടുപ്പമുണ്ടോ എന്നുള്ളത് നോക്കി നടക്കുകയാണെന്നും പിന്നെ അനാമികയ്ക്ക് മിണ്ടാട്ടമൊന്നുമില്ല. അപ്പം അത് നോക്കി നടക്കേണ്ട കാര്യമൊന്നും ഇല്ലടി, അത് പരസ്യമല്ലേ. ഓരോരുത്തർ ക്യാമ്പിലേക്ക് പോയ ദിവസവും അവളെ കാണാനായിട്ട് അവൻ അവിടെ ചെന്നത് ഞങ്ങൾ അറിഞ്ഞായിരുന്നു. ചേച്ചിമാരും അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ചേർന്ന് അനിയെ അങ്ങോട്ട് ആകർഷിച്ചുകൊണ്ടിരിക്കുക. ഇനി നിന്റെ അനിയത്തിയെ കൂടെ ഇങ്ങോട്ട് തള്ളിവിടാനായിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ കസറി കയറുമ്പോഴും അനാമിക മിണ്ടുന്നില്ല. എടി, നിന്റെ അച്ഛനും അമ്മയ്ക്ക് അഷ്ടിക്ക് വകയില്ലെങ്കിലേ നിന്റെയൊക്കെ നിലയ്ക്കും വിലയ്ക്കും ഒത്തൊരു ബന്ധം അവൾക്ക് വേണ്ടി കണ്ടെത്തടി, അതാ ചെയ്യേണ്ടത്. അല്ലാതെ ചുളിവിലല്ലാതെ കല്യാണം നടത്താതെ എങ്ങനെ ചെയ്യാതെ. സ്വന്തം മക്കൾക്ക് വേണ്ടി അങ്ങനെ വളഞ്ഞ വഴി സ്വീകരിക്കുന്നവരല്ല എൻ്റെ അച്ഛനും അമ്മയും. ഞങ്ങളും അങ്ങനെ തന്നെയാ. നിങ്ങളൊക്കെ പറയുന്ന തരത്തിലുള്ളവരായിരുന്നു ഞങ്ങളെങ്കിലേ ഇപ്പം നന്ദു ഈ വീട്ടിൽ കണ്ടേനെ ഇവൾക്ക് പകരം അനിയുടെ ഭാര്യയായിട്ട്. അപ്പോഴേക്കും അനാമിക ഇങ്ങനെ എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ട് പല്ലു ഉറുമിക്കൊണ്ട് അവിടെ നിൽക്കുകയാണ്. പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് നയനി അങ്ങ് പോയി. ഓ, അവളങ്ങ് കയറുന്നത് കണ്ടില്ല മോളെ. ഏതായാലും ആദർശ് പോയി വിളിച്ചോണ്ട് വന്നതല്ലേ, അപ്പൊ പിന്നെ അതിന്റെ അധികാരം അഹങ്കാരം അവൾ കാണിക്കാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് സ്വയം പറഞ്ഞു. എന്ത് ചെയ്യാനാ, നട്ടലില്ലാത്ത ഒരുത്തനായി പോയി ആദർശ്. ഓ, അവന്റെ നിയന്ത്രണത്തിലായി പോയി ഈ കുടുംബവും ബിസിനസ്സും ഒക്കെ. അതുകൊണ്ട് നമ്മൾ കുറച്ച് താഴ്ന്നു തന്നെ നിന്നേ പറ്റുള്ളൂ മോളെ എന്നും പറഞ്ഞ് അവിടെ നിന്നതേ നമ്മുടെ ജലജി അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ അനാമിക ഇങ്ങനെ അവിടെ ആലോചനയായിട്ട് നിൽക്കുക. കളിക്കുന്നത് സൂക്ഷിച്ച് കളിക്കണം, പണി കിട്ടും എന്നുള്ളൊരു ചിന്തയിൽ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അനന്തപുരിയിൽ നമ്മുടെ നയന ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ദേ നവ്യ നയനയെ വിളിക്കുക. ആ അവിടെ എത്തിയിട്ട് എങ്ങനെയുണ്ട് മോളേന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു കുഴപ്പമില്ല ചേച്ചി, പിന്നെ ഞാൻ തിരിച്ചെത്തിയതേ ഇവിടെ ചിലർക്കൊക്കെ നല്ല ഷോക്കായിട്ടുണ്ട് കേട്ടോ എന്ന് നയന നവ്യയോട് പറഞ്ഞു. അതെനിക്കറിയാം, പ്രത്യേകിച്ച് അനാമികയ്ക്കും ചേച്ചിയുടെ അമ്മായിമ്മയ്ക്കും അത് സഹിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മായിമ്മ എന്താ പറഞ്ഞേന്ന് ചോദിച്ചു നവ്യ. അവർ വായി വരുന്നത് എന്തൊക്കെയോ കടന്ന് വിളിച്ചു പറഞ്ഞു, അതിന് ഞാൻ നല്ല മറുപടിയും കൊടുത്തിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്കിട്ടൊരു കൊട്ട് കൊടുക്കണമല്ലോടി എന്ന് നവ്യ അന്നേരം നയനയോട് പറയുക. പ്രസവത്തിനായിട്ടേ മരുമോള് സ്വന്തം വീട്ടിലോട്ട് വന്നതാ, എന്നിട്ട് ഇതുവരെ അവരെന്നെ ഒന്ന് വിളിച്ചിട്ട് പോലും ഇല്ല എന്നുള്ള കാര്യം നവ്യ പറയുമ്പം അതിൽ വലിയ അത്ഭുതമൊന്നും കാണേണ്ട കാര്യമില്ലല്ലോ ചേച്ചി. അത്ഭുതമൊന്നുമില്ല, എന്നാലും അവരുടെ ആ നിലപാടേ എനിക്കങ്ങ് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് നമ്മുടെ നയനയോട് നവ്യ പറയണു. എന്ന് മാത്രമല്ല, നീ അവിടേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ അവർ നിന്നോട് മോശമായി സംസാരിക്കേണ്ടതായിട്ടുള്ള കാരണം എന്താ അല്ലെങ്കിൽ കാര്യം എന്താണെന്നൊക്കെ ചോദിച്ച് അതിനെന്തായാലും അവർക്കൊരു പണി കൊടുത്തേ പറ്റുള്ളൂ എന്ന് നവ്യ തറപ്പിച്ച് പറയുമ്പോൾ എന്താ ചെയ്യാൻ പോണേന്ന് ചോദിച്ചു. അത് അവരെ വിളിച്ച് ഞാൻ പറഞ്ഞോളാവെന്ന് നവ്യ. ഇനി കുറച്ച് കാലത്തെ അവരുടെ ശല്യം ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് ജലജയെ വിളിക്കുക. അപ്പോൾ ഈ നാശം എന്തിനാ എന്നെ വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടമില്ലാതെ കോൾ അങ്ങ് എടുത്തു. ആ ഹലോ, ആ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഈ ശബ്ദം എന്ന് നവ്യ ചോദിക്കുമ്പം അയ്യോ മറക്കാൻ പറ്റുന്ന ശബ്ദമൊന്നും അല്ലല്ലോ, പിന്നെ ഓർമ്മിച്ചല്ലേ പറ്റുള്ളൂ എന്ന് ജലജ. അമ്മായിമ്മ ഇപ്പം അവിടെ എന്തെടുക്കുക? ഞാനിവിടെ തലകുത്തി നിൽക്കുവാടി. ആഹാ ഹാ തലകുത്തി നിന്നിട്ടാണോ നിങ്ങൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നേ? ഓ നിനക്കിപ്പോൾ എന്താ വേണ്ടത്? എൻ്റെ അമ്മയുടെ ബാഗിൽ നിങ്ങളൊരു സ്വർണമാല കൊണ്ടുവച്ച ദൃശ്യങ്ങളുണ്ടായിരുന്നല്ലോ. ആ അതിപ്പം ഞാൻ മുത്തശ്ശൻ അയച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മുടെ നവ്യ പറഞ്ഞു. നീ ഇപ്പം എന്തിനാ അങ്ങനെ ഒരു മഹാപാപം ചെയ്തതെന്ന് ജലജ ചോദിക്കുക നവ്യയോട്. പേടിച്ച് വിറച്ചു പോയി. നിന്നോട് ഞാൻ ഒരു വഴക്കിനും വരുന്നില്ലല്ലോ, ഒന്നിനും ഇല്ലാത്തതല്ലേ, പിന്നെ എന്തിനാ നീ അത് അച്ഛൻ അയച്ചു കൊടുത്തതെന്ന് ചോദിക്കുമ്പം അപ്പോ അതിനെ പേടിക്കുന്നുണ്ട് നിങ്ങളിപ്പോഴും അല്ലേ? ഓ ഇതുവരെ അയച്ചു കൊടുത്തിട്ടില്ല, പക്ഷേ ഒരു നന്ദികേടിന് അയച്ചു കൊടുത്തേ പറ്റുമെന്ന് പറയുമ്പോൾ അതിന് ഞാൻ എന്ത് നന്ദികേടാ നിന്നോട് കാണിച്ചത്? എന്താ നിങ്ങൾ കാണിച്ചതെന്നോ? ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഇത്രയും ദിവസമായി, എന്നിട്ട് നിങ്ങൾ എന്നെ ഒരിക്കലെങ്കിലും ഒന്ന് വിളിച്ചോ? അത് പിന്നെ ഒരു വിഷു കടന്നു പോയല്ലോ, അന്നൊന്ന് വിളിച്ചൊരു ഹാപ്പി വിഷു എന്നെങ്കിലും നിങ്ങൾ എന്നോട് പറഞ്ഞോ? ഓ അത് ഒരുപാട് പേര് പറഞ്ഞതാണല്ലോ, പിന്നെ ഇനി ഞാനായിട്ട് എന്തിനാ പറയുന്നേ? അബി അവിടെ വന്ന് നിനക്ക് വിഷു കഴിഞ്ഞിട്ടോ സമ്മാനങ്ങൾ വരെ തന്നില്ലേ? അപ്പൊ മോൻ വന്ന് തന്നെന്ന് കരുതി അത് അമ്മ വന്നതുപോലെ ആവുമോ? അപ്പൊ നിനക്കിപ്പോ എന്താ വേണ്ടത്? എനിക്ക് കുറച്ച് ഉണ്ണിയപ്പം കഴിക്കാൻ തോന്നുവാ. ആ എത്രയും പെട്ടെന്ന് എനിക്കത് കൊണ്ടു തരണമെന്ന് പറഞ്ഞു. ഞാൻ അഭിയോട് പറയാം കുറച്ച് ഉണ്ണിയപ്പം കൊണ്ട് തരാനായിട്ട്. അപ്പം എനിക്ക് നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് തരണം, വേറെ ആരും കൊണ്ടുവന്നാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇത് എന്തൊരു കഷ്ടമാണ്, എന്നെ എന്തിനാ ഇപ്പം അങ്ങോട്ടേക്ക് വരുത്തിക്കുന്നതെന്നൊക്കെ ജലജ ചോദിക്കുമ്പം അവിടെ വെറുതെ പരദൂഷണം പറഞ്ഞ് കയറിയിരിക്കുമല്ലേ, ഇനി ഇവിടെ വന്ന് മരുമോളെന്ന് ശുശ്രൂഷിക്കാൻ പറഞ്ഞു നവ്യ. എൻ്റെ അമ്മയുടെ പേരക്കുട്ടി മാത്രമല്ല നിങ്ങളുടെയും കൂടിയാണെന്ന് നിങ്ങൾ മറക്കരുത്, ആ ഒരു ബോധത്തോടെ വേണം നിങ്ങൾ ജീവിക്കാനെന്നൊക്കെ നവ്യ ജലജയോട് പറയുമ്പം ജലജയ്ക്ക് ദേഷ്യം വന്നിട്ടുണ്ട്. ഞാൻ അവിടെ ഉള്ളപ്പോൾ ഭയപ്പെടുത്തി പല കാര്യങ്ങളും ചെയ്യിച്ചിട്ടുണ്ടെന്നും പക്ഷേ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതോടെ മരുമോള് മരിച്ചതുപോലെയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെയുള്ള കാര്യവും പറഞ്ഞ് ഒരന്വേഷണം നിങ്ങളുടെ ഭാഗത്തുനിന്നില്ല, അത് പാടില്ലല്ലോ, പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്കാൻ പറഞ്ഞു. ഓ ഞാനിപ്പോൾ എന്ത് പറഞ്ഞു അങ്ങോട്ട് വരാനാണെന്ന് ചോദിച്ചു ജലജ. അത് കൊള്ളാം, ഉടനെ പ്രസവിക്കാൻ പോകുന്ന മരുമോളെ കാണാൻ അമ്മായിമ്മയായി നിങ്ങൾ ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും തടഞ്ഞു നിർത്തുമോ നിങ്ങളെ? പിന്നെ അങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും അതൊരു അത്ഭുതമായിരിക്കും. എന്ന് വെച്ചാൽ ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളാണല്ലോ അതൊക്കെ. മര്യാദയ്ക്ക് നിങ്ങൾ വേഗം വരാൻ നോക്കാൻ പറഞ്ഞു. അല്ലെങ്കിലേ മുത്തശ്ശൻ്റെ മൊബൈലിലേക്ക് നിങ്ങളുടെ പല പ്രവർത്തികളും തെളിവ് സഹിതം ഞാൻ അയച്ചു കൊടുക്കും. വേണോ അത്? മാല മോഷ്ടിച്ചത് മാത്രമൊന്നുമല്ല, മറ്റു പലതും ഉണ്ട് എൻ്റെ മൊബൈലിൽ, മറന്നു പോകരുതെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നീ എന്താ പറയുന്നേ? അപ്പം അതൊന്നും നിങ്ങൾ തൽക്കാലം അറിയണ്ട എന്ന് നിങ്ങളിവിടെ പറയുന്നതും കാണിക്കുന്നതുമായിട്ടുള്ള എല്ലാ കൊള്ളരുതായ്മകളും എൻ്റെ ഫോണിലുണ്ടെന്ന് പറഞ്ഞു. ഓ അപ്പൊ ഇവിടെ നിന്നപ്പോൾ അതായിരുന്നു നിന്റെ പണിയല്ലേ എന്ന് ജലജ ചോദിച്ചപ്പം അതെ, എൻ്റെ ശത്രുക്കൾ ചെയ്യുന്ന ഓരോ തെറ്റിനും ഞാനും എൻ്റെ മൊബൈലും സാക്ഷിയാണെന്ന കാര്യവും, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പ്രതികരിച്ചാലുണ്ടല്ലോ പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ആ വീട് വിട്ട് തന്നെ പോവേണ്ടി വരുമെന്നുള്ള കാര്യങ്ങളും നവ്യ ഇങ്ങനെ ജലജയെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. അത് ഒഴിവാക്കാനേ പെട്ടെന്ന് ഇങ്ങോട്ട് വാ ജലജ എന്നും പറഞ്ഞ് ഫോണങ്ങ് കെട്ടി നാശം പിടിക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവളെ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഭയങ്കര കലിപ്പിൽ നിൽക്കുന്നു. നവ്യ ഈ പ്രാവശ്യം സ്കോർ അടിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ജലജ എന്തൊക്കെയോ മനസ്സിൽ പ്രാഗി നേർന്നുകൊണ്ട് അവിടെ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം മുത്തശ്ശി കുറച്ച് ദിവസം കൂടി കുടിച്ചാൽ മതിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. എന്നാലും ഇത് വലിയ പാടാടോ, ഇംഗ്ലീഷ് മരുന്ന് തന്നെയാണ് നല്ലത്, ഒന്നുമില്ലെങ്കിലും വായിലോട്ടിട്ട് വെള്ളം കുടിച്ചാൽ അതങ്ങ് ഇറങ്ങിപ്പൊക്കോളുമല്ലോ, ഇത് ഇച്ചിരി കടുപ്പമാണെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വലിയ ചിരിയൊക്കെ ചിരിച്ച് ജലജ രംഗപ്രവേശനം നടത്തുന്നത്. അതെ, അച്ഛനും അമ്മയ്ക്കും ഞാൻ എൻ്റെ മരുമോളെ വിളിക്കുന്നില്ല, കാണാൻ പോകുന്നില്ല, മിണ്ടുന്നില്ല എന്നൊക്കെ ആയിരുന്നല്ലോ പരാതി. അതങ്ങ് തീർത്ത് കളയാമെന്ന് കരുതി ഞാനേ അവിടം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. നിനക്ക് ഇങ്ങനെ ഒരു മാറ്റമൊന്നും ഉണ്ടാവേണ്ടതല്ലല്ലോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അവൾക്കേ ഞാൻ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നാ പിന്നെ പോയി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തട്ടി വിടുമ്പം പോകുന്നതൊക്കെ കൊള്ളാം. ഉണ്ണിയപ്പത്തിന് അതിന് വേണ്ടുന്ന ചേരുവകളെ ചേർക്കാവൂ, അതിനപ്പുറമൊന്നും കയറ്റി ചേർത്തേക്കരുതെന്ന് പറയുമ്പോൾ അതെന്താ വെച്ചാൽ അങ്ങനെ പറഞ്ഞേ.
നിനക്കൊരമ്മമ്മയാവാനേ യാതൊരു താല്പര്യവുമില്ല. പ്രത്യേകിച്ച് നവ്യമോളുടെ കുഞ്ഞിനെ ലാളിക്കാൻ നിനക്ക് തീരെ ഇഷ്ടവുമല്ല. അതുകൊണ്ട് ചിലപ്പോഴേ ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് കരുതി നീ എന്തെങ്കിലും ചെയ്യുമോ എന്നാ ഇദ്ദേഹം പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പം ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞിനെ ഞാൻ ദ്രോഹിക്കുമോ അച്ഛാ എന്ന് ജലജ. നിനക്കങ്ങനെ വലിയ മനുഷ്യത്വമൊന്നുള്ള കൂട്ടത്തിലല്ലല്ലോ, അതുകൊണ്ട് നിന്നെ ഭയന്നേ പറ്റൂ. പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ലാതെ നീ അങ്ങോട്ടേക്ക് പോകുമോ എന്ന് ചോദിച്ചു അച്ഛൻ. ഓ, ഇപ്പം ഞാൻ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞതായോ കുറ്റം? അല്ല, നിന്റെ മരുമകള് ഇവിടെയുള്ളപ്പോൾ പോലും നീ കാര്യമായിട്ടൊന്നും ആ കൊച്ചിനുണ്ടാക്കി കൊടുക്കുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. പിന്നെ അങ്ങോട്ട് പോയി നവ്യമോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാണെന്നൊക്കെ പറയുമ്പോഴേ അതിലെന്തോ ഒരു പൊരുത്തക്കേട് പോലെ തോന്നി, അതാ ചോദിച്ചത്. അപ്പൊ എൻ്റെ അച്ഛാ, ഞാൻ അവിടെ പോയിട്ട് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ എൻ്റെ ഭാവി എന്താകുമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെയുള്ളപ്പോഴേ അവൾക്കും അവളുടെ കുഞ്ഞിനും അപകടം ഉണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും ഞാൻ ചെയ്യുമോ? അങ്ങനെ ചെയ്താ പിന്നെ നീ പറഞ്ഞതുപോലെ നിനക്ക് ഭാവിയില്ല. അവിടെ പോയിട്ട് നവ്യമോളെ നന്നായി സ്നേഹിക്കാൻ നോക്ക്, അതാ നീ ചെയ്യേണ്ടത്. ഇപ്പോൾ അഭി സ്നേഹിക്കുന്നതിൻ്റെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ മോൾക്കുണ്ട്. ഞാൻ വിളിച്ചപ്പോഴേ അവളത് പറയുകയും ചെയ്തു. പിന്നെ ഇനി പ്രസവത്തിന് അധിക നാളൊന്നും ഇല്ല. അതിനു മുൻപ് നീ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ മോൾക്ക് വലിയ സന്തോഷമായിരിക്കും എന്ന കാര്യമൊക്കെ മുത്തശ്ശി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു. നയനമോളെ പോലെയല്ല നവ്യ, അവൾ അങ്ങനെ പെട്ടെന്നെല്ലാം വിട്ടെറിഞ്ഞിട്ട് പോകുന്ന കൂട്ടത്തിലുള്ള ആളൊന്നുമല്ല. എങ്കിലും നീ ഒരു അമ്മമ്മയും നിന്റെ മകനൊരു അച്ഛനാകാനും പോവുക. അതിൻ്റെ പക്വത നിങ്ങൾ നവ്യമോളോട് തീർച്ചയായും കാണിച്ചിരിക്കണമെന്നൊക്കെ മുത്തശ്ശൻ ഉപദേശിച്ചു കൊടുത്തു. അഭിയുടെ മാറ്റം അത് നല്ല മാറ്റമാണോ ജലജെ? ഓ, എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും ചോദിച്ചില്ല. ഇനി അവൻ മനസ്സിലെന്തെങ്കിലും വെച്ചോണ്ടാണോ അങ്ങനെ പറയുന്നതെന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആവശ്യത്തിലധികം ഒരു മനുഷ്യൻ അത്യാഗ്രഹം കൊണ്ട് നടന്നാൽ ഒരു സുഖവും ആ മനുഷ്യന് കിട്ടാൻ പോകുന്നില്ല എന്ന് മുത്തശ്ശൻ അന്നേരം ജലജയോട് പറഞ്ഞു. പിന്നെ തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ സ്വന്തം ആത്മസംതൃപ്തിക്കായി ഓരോരോ ന്യായീകരണങ്ങൾ കണ്ടെത്തുകയാണ് ചെയ്യാറ്. ഒന്നിലധികം കല്യാണം കഴിക്കുന്ന ആൾക്കാരെ ദൈവങ്ങൾ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് സ്വന്തം തെറ്റുകളെ വെള്ളപൂശാൻ ശ്രമിക്കുന്നവരാ. ചില പുരാണ പുരുഷന്മാർ അങ്ങനെ ചെയ്തത് മറ്റു ചില നന്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. അതൊക്കെ ആ സമയത്ത് സംഭവിച്ചേ പറ്റൂ. അതിനെ നമ്മൾ മനുഷ്യൻ അനുകരിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് വരാം അച്ഛാ. അമ്മേ ദേ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ജലജ വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് പോയി. ഓ, ഇനി അവിടെ ചെന്നിട്ട് ആ ദുഷ്ട കൂട്ടങ്ങളെ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും? ആ കനകയെന്ന് പറയുന്നവളെ കാണുന്ന എനിക്ക് കടിച്ച് കീറി കൊല്ലാനാ തോന്നണതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ തുള്ളി പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാൻ നോക്കുക. ഈ സമയത്ത് നമ്മുടെ കനക അവിടെ അടിക്കലും വാരലും തൂക്കലും തുടയ്ക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് വന്നത്. ജലജയെ കണ്ടപ്പോഴേക്കും ഗോവിന്ദേട്ടൻ അങ്ങ് ഇറങ്ങി വന്നു. ഇവർ ഞെട്ടിപ്പോയിട്ടോ കനക വരുന്നത് കണ്ട്.
ജലജ വരുന്നത് കണ്ട് അപ്പം നവ്യ ദേ വരുന്നു. ഈ സമയത്ത് കനക വന്ന് ചൂല് മാറ്റി വെച്ചിട്ട് ആ ജലജയെ എന്ന് പറഞ്ഞ് വിളിച്ചു. അവൾക്ക് ഉണ്ണിയപ്പം കഴിക്കണമെന്ന്. ഇതേ ഇത് നല്ലൊരു ബേക്കറിയിൽ നിന്ന് വാങ്ങിയതാണെന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ പറയുമ്പോൾ, അയ്യേ അതെങ്ങനെ ശരിയാകും? ആ അമ്മായിയമ്മ ഇവിടെ വന്ന് സ്വന്തം കൈകൊണ്ടുണ്ടാക്കുന്ന ഉണ്ണിയപ്പം മോൾക്ക് വേണ്ടതെന്നല്ലേ അവള് പറഞ്ഞതെന്ന് കനകം ചോദിച്ചപ്പോൾ, ഞാനോ? എന്നോട് അങ്ങനെയൊന്നും അവള് പറഞ്ഞിട്ടില്ല, ഞാൻ ഉണ്ണിയപ്പമായിട്ട് വരണമെന്നേ പറഞ്ഞിട്ടുള്ളൂ എന്ന കാര്യം നമ്മുടെ ജലജ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ മോൾക്ക് ഉണ്ണിയപ്പം കഴിക്കാനാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് മേടിച്ചു കൊടുത്താൽ പോരായിരുന്നോ? അല്ല ഗോവിന്ദേട്ടാ? ആ അതെന്ന് പറഞ്ഞു ഗോവിന്ദേട്ടനും കനകത്തിനോട് സമ്മതം മൂളി. ഇവിടെ ജലജ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഇവിടെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നേ, അതിന് ഞാൻ അവൾക്ക് ഉണ്ണിയപ്പം ഒന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ലല്ലോ എന്ന് ജലജ. ഇല്ലേ, പിന്നെ കൊടുക്കാത്തോണ്ടാണ് അവൾ ഇഷ്ടപ്പെട്ടത്? ആ എപ്പോഴെങ്കിലും ഉണ്ടാക്കി കൊടുത്ത് കാണുമായിരിക്കും, അത് നല്ലതായതുകൊണ്ട് അതിൻ്റെ സ്വാദ് ചിലപ്പോൾ മോള് മറന്നു കാണത്തില്ല എന്ന് നമ്മുടെ ഗോവിന്ദേട്ടൻ അങ്ങ് പറഞ്ഞു. ഓ അതെ അതെ, കഴിച്ചവർ കഴിച്ചതിൻ്റെ സ്വാദ് ഒരിക്കലും മറക്കത്തില്ല, എന്നാൽ ഉണ്ടാക്കി കൊടുത്തവരത് പെട്ടെന്ന് മറന്നു പോയെന്നിരിക്കും. അതുകൊണ്ട് കൊണ്ടുവന്ന ഉണ്ണിയപ്പം ഇങ്ങ് തന്നിട്ട് അവൾക്കിഷ്ടമുള്ള രീതിയിൽ നല്ലൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ അവളെവിടെയാ? ആ മോള് കുളിക്കല്ലേ കനകെ? ആ അതെ അതെ, അങ്ങനെ ഇവര് നവ്യ കുളിക്കുവാന്ന് പറഞ്ഞു. അമ്മായിയമ്മ വരുന്നത് കൊണ്ടേ അവൾക്ക് കുളിച്ച് സുന്ദരിയായിട്ടിരിക്കണമെന്ന് പറയുന്നത് കേട്ടു. അതിന് ഞാൻ അവളെ പെണ്ണ് കാണാൻ വന്നൊന്നും അല്ലല്ലോ. എന്നാലും എൻ്റെ ജലജെ, മരുമോള് വന്നതിന് ശേഷം അമ്മായിയമ്മ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല കേട്ടോ. ഇപ്പോഴൊന്നും അല്ലല്ലോ തിരിഞ്ഞു നോക്കേണ്ടത്, പ്രസവം കഴിഞ്ഞിട്ടല്ലേ. പ്രസവത്തിന് മുന്നേ വരുന്നതിൽ തെറ്റൊന്നുമില്ലാന്ന് ഗോവിന്ദേട്ടൻ. അതെ, ഗോവിന്ദനും ഇവരെ കൂട്ടൊന്നും സംസാരിക്കല്ലേ, ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരാള ആണല്ലേ, മൂന്ന് കുട്ടികളുടെ അച്ഛനല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അത് തന്നെയാ ഞങ്ങൾക്കും പറയാനുള്ളത്. നിങ്ങളൊരു അമ്മയല്ലേ, അമ്മായിയമ്മയല്ലേ, എന്നിട്ട് അതിൻ്റെ ഒരു ഗുണവും നിങ്ങൾക്കില്ലല്ലോ എന്നും പറഞ്ഞ് കനകവും തിരിച്ച് അതേ നാണയത്തിലടിച്ചു. ജലജയ്ക്ക് മൊത്തത്തിൽ തിരിച്ചടി. അപ്പം നവ്യ ഇതെല്ലാം കേട്ടിട്ട് അവിടെ നിന്ന് പോയി. അപ്പം ഞാൻ തർക്കിക്കാനൊന്നും അല്ല വന്നത്, അവൾക്ക് ഉണ്ണിയപ്പം വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം. അച്ചുണ്ടോ? അച്ചുണ്ട്, അടുപ്പും ഉണ്ട്. അങ്ങ് ചെയ്യേണ്ട രീതിയിൽ അങ്ങ് ചെയ്താൽ മതി എൻ്റെ ജലജേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ താടിക്കൊക്കെ പിടിച്ച് തട്ടിയിട്ട് നാട്ടൊക്കെ ജലജയ്ക്ക് വാ ജലജ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ഉന്തി തള്ളി അങ്ങ് കൊണ്ടുപോവുക നമ്മുടെ കനക. ഗോവിന്ദേട്ടൻ ഇതൊക്കെ കണ്ടിട്ട് ചിരി വന്നിട്ട് പാടില്ല. ഗോവിന്ദേട്ടൻ അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുന്നു. എന്തായാലും ദേ അവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കലായി. ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് അങ്ങനെ ഉണ്ടാക്കും ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ നീ മോൾക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുന്നു പറഞ്ഞുകൊണ്ട് കനക അവിടെ ഇരുന്ന് അങ്ങ് പണിയിപ്പിക്കുക ജലജയെ. അമ്മായിയമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കി കൊടുക്കുന്നത് കഴിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ അതല്ലേ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. പിന്നെ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാവല്ലോ എന്ന് ജലജ കനകത്തിനോട് പറയുമ്പോൾ അതെ അതേ ദേഷ്യത്തോടെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ആ ദേഷ്യം ഇനി നിങ്ങൾ ഇതിനകത്ത് തീർക്കോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ നവ്യമ്മളുടെ വയറ്റിലേ ഒരു കുഞ്ഞുള്ളതാണേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ജലജക്കിട്ടൊരു പണി കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.